ശ്രീ ഡോക്ടർ താജ് ആലുവ, ഇപ്പോൾ വരുന്നൊരു വാർത്ത ഇറാനിൽ നിന്നാണ്. അതായത് ഇറാൻ അമേരിക്ക യുദ്ധം ഉണ്ടാകാനുള്ള ചില സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണുകയാണ്. തങ്ങൾക്ക് നേരെയുള്ള ഏതൊരു ആക്രമണത്തെയും യുദ്ധമായി കണക്കാക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ട്രംപ് മുന്നറിയിപ്പ് നൽകി. ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇറാൻ. ഇറാനെ ലക്ഷ്യമാക്കി അമേരിക്കയുടെ യുദ്ധക്കപ്പൽ നീങ്ങുന്നുവെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. അമേരിക്കയുടെ ആക്രമണം ചെറുക്കാൻ ഭരണകൂടം ലഭ്യമായ എല്ലാ വിഭവങ്ങളും വിനിയോഗിക്കുമെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടാവാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് ഈ സാഹചര്യത്തിൽ?
അമേരിക്കയും ഇറാനും തമ്മിലുള്ള, അതോടൊപ്പം ഇസ്രായേലും കൂടെ ചേർന്ന്, അമേരിക്കയും ഇസ്രായേലും കൂടെ ചേർന്ന് ഇറാനെതിരെയുള്ള ഒരു യുദ്ധ നീക്കം തുടങ്ങിയിട്ട് ഇപ്പോ വാസ്തവത്തിൽ ഈ കഴിഞ്ഞ ഡിസംബർ അവസാനം മുതൽ തന്നെ അതിനുള്ള നീക്കം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാനിൽ ഇറാനിലെ സാമ്പത്തിക സ്ഥിതി രൂക്ഷമായതിനെ തുടർന്ന്, സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് ധാരാളം പ്രതിഷേധ പ്രകടനങ്ങൾ പല ഇറാനിലെ പല സ്ഥലങ്ങളിലായി ധാരാളം പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. ആ പ്രതിഷേധ പ്രകടനങ്ങളെ പിന്തുണക്കുന്നു എന്ന പേരിൽ ഇറാൻ പ്രത്യേകിച്ച് മൊസാദിന്റെ ചാരന്മാരെ, പ്രത്യേകിച്ച് നേരത്തെ തന്നെ നിലവിലുള്ള ചാരന്മാരെ ഇറാനിലേക്ക് അയക്കുകയും അവർ ഈ പ്രതിഷേധ പ്രകടനങ്ങൾക്കിടയിൽ കടന്നുകൂടി ധാരാളം കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്നിട്ട് ട്രംപ് പറഞ്ഞു, ഈ പ്രതിഷേധക്കാരെ മരണശിക്ഷയ്ക്ക് വിധിച്ചാൽ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ, തൂക്കിക്കൊല്ലാൻ മുതിർന്നാൽ ഞങ്ങൾ ഇടപെടും എന്ന് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. പക്ഷെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശക്തമായ പരീക്ഷണമായിരുന്നു. ആ ഘട്ടത്തിൽ ഒരു വലിയ പ്രതിസന്ധി തന്നെയായിരുന്നു. പക്ഷെ അവരുടെ ഇന്റലിജൻസ് നെറ്റ്വർക്ക് മുഖേന, അതുപോലെ തന്നെ സൈനിക പ്രത്യേകമായിട്ടുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് പോലുള്ള സൈനിക വിഭാഗങ്ങളുടെ അതിശക്തമായ ഇടപെടലിലൂടെ ആ പ്രതിഷേധ പ്രകടനങ്ങളെ അടിച്ചൊതുക്കാൻ ഇറാന് കഴിഞ്ഞു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അമേരിക്കയും ഇറാനും ഇത്ര പരസ്യമായി രംഗത്ത് വന്നത് കൊണ്ട് തന്നെ ഈ പ്രതിഷേധ പ്രകടനങ്ങളിലുള്ള സാധാരണ ഇറാനിയൻ ജനത, സാധാരണ ഇറാനിയൻ പൗരന്മാർ അതിൽ നിന്ന് പിന്മാറി. കാരണം അവർക്ക് മനസ്സിലായി ഇവിടെ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഇറാനെതിരെ നടക്കുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അത് ആ പ്രതിഷേധ പ്രകടനങ്ങളുടെ ഒരു ചൂട് തണുത്ത ഉടനെ ഇറാൻ ചെയ്ത ആദ്യത്തെ നടപടി എന്ന് പറയുന്നത് ഇത്തരം നെറ്റ്വർക്കുകളെ, ചാര നെറ്റ്വർക്കുകളെ തടയുകയാണ്, അവരെ നശിപ്പിക്കുകയാണ്, പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഒരു ഒരു നിരീക്ഷകൻ പറഞ്ഞതനുസരിച്ച് ഇനി അടുത്ത ഒരു എട്ട് പത്ത് വർഷം വേണ്ടി വരും ഇസ്രായേലിന് വീണ്ടും ഇറാനിൽ ഒരു ഇതേ രൂപത്തിലുള്ള ഒരു ചാര വലയത്തെ സൃഷ്ടിച്ചെടുക്കാൻ എട്ട് പത്ത് വർഷം വേണ്ടി വരും. അത്രത്തോളം ഇറാൻ അത്തരം ചാര വലയങ്ങളെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പ്രത്യേകിച്ച് മാധ്യമ നിരീക്ഷകർ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇനിയും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു യുദ്ധം യുദ്ധം വേണം അമേരിക്കയുടെ ഇക്കോണമി നിലനിൽക്കാൻ. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ കാണേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. കാരണം അമേരിക്കൻ ഇക്കോണമി ആകെ തകർച്ചയിലാണ്. ഡോളർ വൻ തകർച്ച നേരിടുന്നു. നമുക്ക് കാണാൻ പറ്റും ഇപ്പൊ ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടുന്നതിന്റെ അടിസ്ഥാനപരമായ ഒരു കാരണം ഡോളർ തകർച്ച നേരിടുന്നത് കൊണ്ടാണ്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ അകത്ത് ഒരു ഒരു സിവിൽ വാർ, ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം എമിഗ്രേഷൻ എന്ന എതിരെ എന്ന പേരിൽ, അതുപോലെ തങ്ങളുടെ അതിർത്തികൾ സംരക്ഷിക്കാൻ എന്ന പേരിൽ ഐസ് എന്ന് പറയുന്ന ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് സൈന്യത്തെ, അതിൽപ്പെട്ട ആളുകളെ, പോലീസുകാരെ, പ്രത്യേകിച്ച് അമേരിക്കയിലെ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സ്റ്റേറ്റുകളിൽ, പ്രത്യേകിച്ചും മിനസോട്ട പോലെയുള്ള, കാലിഫോർണിയ പോലെയുള്ള സ്റ്റേറ്റുകളിൽ പ്രത്യേകിച്ചും അത്തരം ആളുകളെ വിന്യസിച്ചുകൊണ്ട് അതിശക്തമായിട്ട് ട്രംപ് ഈ ഇമിഗ്രേഷനെതിരെ പോരാട്ടം നടത്തുമ്പോൾ അതിനെതിരെ അവിടുത്തെ ജനങ്ങൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ട്രംപിന്റെ താരിഫ് നയം കാരണം പല രാജ്യങ്ങൾക്കും അന്യായമായിട്ട് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയതിന്റെ പേരിൽ അവിടുത്തെ ആഭ്യന്തര വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ജന കാരണം ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു അമേരിക്ക താരിഫ് ഏർപ്പെടുത്തുമ്പോൾ, അവിടുത്തെ വസ്തുക്കൾക്ക് താരിഫ് ഏർപ്പെടുത്തുമ്പോൾ ആ താരിഫ് ഒരിക്കലും അതിന്റെ ഭാരം വഹിക്കുന്നത് അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്യുന്ന കമ്പനികളോ സ്ഥാപനങ്ങളോ രാജ്യങ്ങളോ അല്ല, മറിച്ച് അവരൊരു പത്ത് ശതമാനം മാത്രമേ വഹിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ ഈ താരിഫിന്റെ തൊണ്ണൂറ് ശതമാനവും വഹിക്കേണ്ടി വരുന്നത് അവിടുത്തെ ജനങ്ങളാണ്, അമേരിക്കൻ പൗരന്മാരാണ്. സ്വാഭാവികമായും അതിന്റെ പേരിൽ അമേരിക്കയിൽ അഫോർഡബിലിറ്റി എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിട്ട് മാറുന്നു. ജനങ്ങൾക്ക് വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം വലിയ പ്രശ്നമായി മാറുന്നു. ഇതെല്ലാം അമേരിക്കൻ ആഭ്യന്തര രംഗത്ത് വലിയ സംഘർഷം സൃഷ്ടിച്ച ഒരു അവസ്ഥയാണ്. ഇതിനെല്ലാം മറികടക്കാനുള്ള ഒരു ഒറ്റമൂലിയായിട്ട് ഇപ്പോൾ ട്രംപിന് ഉപദേശം ലഭിച്ചിരിക്കുന്നത് ഇറാനെതിരെയുള്ള ഒരു ആക്രമണമാണ്. അതായത് ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അമേരിക്കക്കാരൊക്കെ ഭരണകൂടത്തെ പിന്തുണക്കുന്ന ഒരു, അതെല്ലാ രാജ്യത്തും അങ്ങനെ തന്നെയാണ്. എല്ലാ രാജ്യത്തും ഭരണാധികാരികൾ തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളെ മറച്ചു വെക്കാൻ അവർ കണ്ടെത്തുന്ന നടപടിയാണ് ഒരു വിദേശ രാജ്യവുമായിട്ടുള്ള യുദ്ധം. അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒ വി വിജയന്റെ ആ ഒരു പിന്നെ കോട്ടുണ്ടല്ലോ, രാജ്യത്തിനകത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിർത്തിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത്.
അതിർത്തിയിൽ
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇറാനെതിരെയുള്ള ഈ സംഘർഷത്തെ ആ ഒരു പശ്ചാത്തലത്തിൽ വേണം കാണാൻ. അതായത് ഇറാനിൽ പ്രശ്നങ്ങളുണ്ട്. ഇറാനിൽ സാമ്പത്തിക സ്ഥിതി രൂക്ഷമാണ്. അവിടുത്തെ റിയാലിന്റെ വില വല്ലാതെ കുറഞ്ഞിരിക്കുന്നു, പണപ്പെരുപ്പം വല്ലാതെ കൂടുന്നു, അതുപോലെ തന്നെ മിസ്മാനേജ്മെന്റ്, അഴിമതി, ഇതൊക്കെ അവിടെയുണ്ട്. ജനങ്ങൾ അതിൽ വല്ലാ നല്ലൊരു ശതമാനം ജനങ്ങൾ അതിലൊക്കെ പിന്നെ പ്രതിഷേധവുമായിട്ട് രംഗത്തുണ്ട്. പക്ഷേ ഈ ഒരു സംഗതിയെ തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ അതിൽ നിന്ന് മറികടക്കാനുള്ള ഒരു വഴിയായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് സ്വീകരിച്ചിരിക്കുന്നു. ഇതൊരു ഭാഗത്ത്. രണ്ടാമതൊരു ഭാഗത്ത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ സമ്മർദ്ദം അമേരിക്ക നേരിടുന്നുണ്ട്. കാരണം ഇസ്രാ ഇസ്രായേലിന് ഇസ്രായേലിനെ ഏറ്റവും ഭയപ്പെടുത്തുന്നത് ഇറാന്റെ മിസൈൽ കേപ്പബിലിറ്റിയാണ്. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ഇറാൻ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഇസ്രായേലിന് അതിശക്തമായ വൻ നാശനഷ്ടങ്ങൾ അവർക്ക് വരുത്തുകയുണ്ടായി. ഇത് അവസാനിപ്പിക്കണമെങ്കിൽ, ഇറാന്റെ ത്രെട്ട് അവസാനിപ്പിക്കണമെങ്കിൽ ഇറാന്റെ കയ്യിലുള്ള മിസൈൽ ശേഖരത്തെ നശിപ്പിക്കണം, ആ മിസൈൽ തൊടുത്തുവിടാനുള്ള ലോഞ്ചിങ് പാഡുകൾ നശിപ്പിക്കണം. ഇതൊക്കെ ഇറാ ഇസ്രായേലിന്റെ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ഇസ്രായേലിന് ഒറ്റയ്ക്ക് പോവുക സാധ്യമല്ല, അമേരിക്ക കൂടെ വേണം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ജൂണിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിന് ശേഷം ഏതാണ്ട് പത്തിരുപത് തവണ ഇസ്രായേൽ പ്രധാനമന്ത്രി ഒന്നുകിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സന്ദർശിക്കുകയോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുകയോ ചെയ്തുകൊണ്ട് ഇറാനെതിരെയുള്ള ഒരു ആക്രമണം ഇപ്പൊ നടത്തണം എന്ന അർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ ഈ രണ്ട് സാഹചര്യങ്ങളിലാണ് ഇടയ്ക്കിടെ ട്രംപ് ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾ യുദ്ധം നടത്താൻ പോകുന്നു, ഇതാ ഇറാനെതിരെ ആക്രമണം ആസന്നമാണ് എന്നൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനം അതാണ്. ഇപ്പോ സൗത്ത് ചൈന സീയിൽ ഉണ്ടായിരുന്ന യു എസ് എസ് ലിങ്കൺ എന്ന് പറയുന്ന കപ്പൽ, അതായത് തൈവാനെതിരെയുള്ള ചൈനയുടെ ആക്രമണത്തെ തടുക്കണം എന്ന പേരിൽ അവിടെ സ്റ്റേഷൻ ചെയ്തിരുന്ന അമേരിക്കൻ യുദ്ധക്കപ്പൽ ഇപ്പോ ഗൾഫ് ഓഫ് ഒമാൻ, അമേരിക്കയുടെ പ്രധാനപ്പെട്ട നാവികസേന കമാൻഡായിട്ട് സ്ഥിതി ചെയ്യുന്ന അവിടെയാണ്. ആ ഗൾഫ് ഓഫ് ഒമാനിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ധാരാളം യുദ്ധ സന്നാഹങ്ങൾ അവിടെ എത്തിച്ചേരും, ഉപകരണങ്ങൾ എത്തിച്ചേരും, വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, അതുപോലെ തന്നെ ബോംബിംഗ് ബോംബർ വിമാനങ്ങൾ ഒക്കെ അവിടെ എത്തിച്ചേരും എന്ന ഒരു പിന്നെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് യുദ്ധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ ട്രംപ് പൂർത്തിയാക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇറാൻ പറഞ്ഞു കഴിഞ്ഞു, തങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ തങ്ങൾ ഏത് വിധേനയും തിരിച്ചടിക്കും എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. യുദ്ധം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വരും ദിവസങ്ങളാണ് മറുപടി പറയേണ്ടത്. പക്ഷെ യുദ്ധത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും രണ്ടു കൂട്ടരും പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് വേണം നമ്മളിപ്പോ മനസ്സിലാക്കാൻ.
അഥവാ യുദ്ധമുണ്ടായാൽ, അതായത് അമേരിക്ക ഇറാനെതിരെ യുദ്ധമുണ്ടായാൽ ഇറാന്റെ തിരിച്ചടി എത്രത്തോളമായിരിക്കും? ഇറാനെ ആരെല്ലാം ഇറാന്റെ ഭാഗത്ത് നിലയുറപ്പിക്കും? ഇറാനെ ആരെല്ലാം പിന്തുണയ്ക്കാനാണ് സാധ്യത?
ഇറാൻ പറഞ്ഞു കഴിഞ്ഞു, അമേരിക്കയുടെ ബേസുകൾ, മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ ബേസുകളും, അതുപോലെ തന്നെ അമേരിക്കൻ താല്പര്യങ്ങൾ, അമേരിക്കൻ പ്രത്യേകിച്ച് നമുക്കറിയാം ധാരാളം അമേരിക്കൻ കമ്പനികൾ ഇവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇൻട്രസ്റ്റുകൾ, അതുപോലെ തന്നെ അമേരിക്കൻ അമേരിക്കയുമായിട്ട് ബന്ധമുള്ള എല്ലാ സ്ഥാപനങ്ങളും തങ്ങളുടെ ആക്രമണത്തിന്റെ പരിധിയിൽ വരും എന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പൊ കഴിഞ്ഞ തവണ ആ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായപ്പോൾ യുദ്ധം ഒഴിവാക്കുന്നതിന് കാരണമായത് ഇവിടുത്തെ രാജ്യങ്ങളുടെ സമ്മർദ്ദമായിരുന്നു. പല രാജ്യങ്ങളും, ഗൾഫ് രാജ്യങ്ങൾ പലതും അമേരിക്കയോട് പ്രസിഡന്റ് ട്രംപിനെതിരെ ധാരാളം ശക്തമായി സമ്മർദ്ദം ഉപയോഗിച്ചു. കാരണം അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഈ രാജ്യങ്ങളുടെ ഒക്കെ താല്പര്യങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്ന് മാത്രമല്ല, ഈ ഇത് ഒരു ഒരു യുദ്ധം ഉണ്ടാവുക എന്ന് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക കൊണ്ടുവന്ന് കുറച്ച് ബോംബ് ഇറാനിൽ ഇടുക എന്നത് മാത്രമല്ല സംഭവിക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് ചൈനയും റഷ്യയും അതിശക്തമായി ഇറാന്റെ പിന്നിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കഴിഞ്ഞ ജൂണിൽ നടന്ന യുദ്ധത്തിൽ ചൈനയോ റഷ്യയോ പ്രത്യക്ഷമായി ഇറാന്റെ പിന്തുണയ്ക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഇപ്പോ നമ്മൾക്ക് വരുന്ന വാർത്തകളെ വിശ്വസിക്കാമെങ്കിൽ ചൈന അതിശക്തമായിട്ടുള്ള സൈനിക ഉപകരണങ്ങൾ ഇറാന് വിതരണം ചെയ്ത് കഴിഞ്ഞു. ചൈനയുടെ പല ടെക്നോളജിയും, പ്രത്യേകിച്ച് പിന്നെ മിസൈൽ വേദ ടെക്നോളജി, അതുപോലെ വിമാന വിമാനങ്ങളെ വ്യോമഗതാഗതങ്ങളെ നിയന്ത്രിക്കുന്ന റഡാറുകൾ അടക്കമുള്ള ധാരാളം സപ്ലൈ ചൈന ഇറാന് നൽകി കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ആ അർത്ഥത്തിലുള്ള ഒരു ഒരു വലിയ യുദ്ധത്തിലേക്ക് ഇത് പോകുമെന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ച് റഷ്യയും അതുപോലെ തന്നെ, കാരണം റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ ധാരാളം, ചൈന ഇറാന്റെ ഒരു അതിശക്തമായ വ്യാപാര പങ്കാളിയാണ്. ഈ ഇറാൻ എണ്ണ ഉപരോധമൊക്കെ ലംഘിച്ചുകൊണ്ട് ചൈന വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതറിയാവുന്ന സംഗതിയാണ്. അതുപോലെ തന്നെ റഷ്യയുമായി പലതരത്തിലുള്ള ആയുധ ഇടപാടുകൾ ഇറാനുണ്ട്. ഇറാന്റെ ഡ്രോണുകളാണ് ചിലതൊക്കെ റഷ്യ യുക്രൈനിൽ ഉപയോഗിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഇതൊരു വൻ യുദ്ധത്തിലേക്ക്, ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് വരെ ഇത് എത്തിച്ചേരുന്ന ഒരു അന്തരീക്ഷമാണ് നിലവിലുള്ളത്. അങ്ങനെ എത്തിച്ചേരുമെന്ന് പറയുകയല്ല, മറിച്ച് അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ട്രംപ് ഒരു നൂറുവട്ടം ആലോചിക്കും ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം തൊടുത്തുവിടുന്നതിന് മുമ്പ് ശക്തമായി ആലോചിച്ച് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. നെതന്യാഹുവിനെ പോലെ ഒരു ഇമ്പൾസീവ് ആയിക്കൊണ്ട് പെട്ടെന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ അങ്ങനെ ട്രംപിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. നേരെ മറിച്ച് വളരെ ഇതിന്റെ വിപത്തുകളെ കുറിച്ച്, പരി പ്രത്യാഘാതങ്ങളെ കുറിച്ച് ധാരാളം ആലോചിച്ച് മാത്രമേ ട്രംപ് ഈ വിഷയത്തിൽ തീരുമാനം എടുക്കൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ട്രംപിന്റെ ഒരു ഇതുവരെയുള്ള ഒരു നടപടിക്രമങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെയും പ്രസ്താവനകളെയും നമുക്ക് മുഖവിലക്കെടുക്കാൻ സാധ്യമല്ല. കാരണം ഇന്നലെ പറഞ്ഞ അഭിപ്രായം ഇന്ന് മാറ്റി പറയുന്നത് അത്തരത്തിലുള്ള ഒരാ ഒരു ഒരു നിരീക്ഷകൻ തമാശയായിട്ട് പറയണ്ടായി, അവസാനമായിട്ട് ആരെയാണോ ട്രംപ് കാണുന്നത് അയാളുടെ അഭിപ്രായമാണ് എന്ന് പറയണ്ടായി. അതായത് അവസാനമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്ന രാഷ്ട്ര നേതാവ് പിന്നെ അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധൻ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലുള്ള ലീഡർ, അവർ എന്താണോ അദ്ദേഹവുമായിട്ട് സംസാരിച്ചത് ആ സംസാരത്തിന്റെ തുടർന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം ഓരോ സന്ദർഭത്തിലും പറയുന്നത് എന്നതാണ് അത്. അതായത് ഒരു പ്രവചനാതീതമായിട്ടുള്ള ഒരു നയനിലപാടുകളുടെയും പ്രഖ്യാപനങ്ങളുടെയും പ്രസ്താവനകളുടെയൊക്കെ ആളാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളെ നമുക്ക് ഒരിക്കലും മുഖവിലക്കെടുക്കാൻ സാധ്യമല്ല. പക്ഷെ അതേ സന്ദർഭത്തിൽ യുദ്ധം ഉണ്ടാവുക എന്നുള്ളത് അമേരിക്കൻ ഇൻഡസ്ട്രിയുടെ താല്പര്യമാണ്, കോർപ്പറേറ്റുകളുടെ താല്പര്യമാണ്. യുദ്ധത്തിലൂടെ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് തീരുമാനിച്ച ധാരാളം കോർപ്പറേറ്റുകൾ അമേരിക്കയിലുണ്ട്, കോർപ്പറേഷനുകളുണ്ട്. അവരുടെയൊക്കെ താല്പര്യത്തിന് വിധേയമായിക്കൊണ്ട് മാത്രം ആണ് ഒരു തീരുമാനം എടുക്കുക. അല്ലാതെ അമേരിക്കയുടെ വിദേശ നയത്തെയോ മറ്റേതെങ്കിലും സമ്മർദ്ദങ്ങളെയോ മാത്രം പരിഗണിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്ന ആളല്ല ട്രംപ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ യുദ്ധഭീതി ഈ മേഖലയിലെങ്ങും നിലവിലുണ്ട് എന്ന് കാണാൻ സാധിക്കും.
അവസാനമായി ഒരു ചോദ്യം കൂടി. യുദ്ധമുണ്ടായാൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നു റഷ്യ, ചൈന എന്നിവർ ഇറാനെ സംരക്ഷിക്കുവാൻ എത്തുമോ എന്ന കാര്യം. അത് ഒരു ലോക ലോക സമവാക്യങ്ങൾ തന്നെ ഈ മാറാൻ സാധ്യതയില്ലേ? മറ്റൊന്ന്, ഇസ്രായേലിനെ വീണ്ടും പ്രകോപിപ്പിച്ചാൽ, അത് ഡാവോസിൽ നിന്നുള്ള റിപ്പോർട്ടാണ്, ഇസ്രായേലിനെ വീണ്ടും പ്രകോപിപ്പിച്ചാൽ അതിശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകി ഇസ്രായേലിന്റെ സാമ്പത്തിക മന്ത്രി നിർ ബർക്കത്ത്. ഗസ ഗസയിലെ സമാധാന സേനയിൽ പാകിസ്ഥാന്റെ പങ്കാളിത്തം അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്തിരുന്നു. നമുക്ക് ഈ ഒരു വാർത്തയെ, ഈ ഒരു ഈ ഒരു റിപ്പോർട്ടിനെ നമുക്ക് ഏത് തരത്തിൽ വിലയിരുത്താം?
അതായത് ഇസ്രായേൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇസ്രായേലിന്റെ താല്പര്യമാണ് ഇറാനെ അടിക്കുക. ഇറാൻ ഇറാനെതിരെ ഒരു യുദ്ധം, ഒരു ഒരു ശക്തമായ ആക്രമണം സംഘടിപ്പിക്കുക എന്നത് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. കാരണം മറ്റെല്ലാ ഭീഷണികളെയും തങ്ങൾ ഏറെക്കുറെ ഒതുക്കി കഴിഞ്ഞു എന്നാണ് അവരുടെ വാദം. ഹിസ്ബുള്ള ആകട്ടെ, സിറിയ ആകട്ടെ, ലബനാനിൽ നിന്നുള്ള തൊട്ട് യമനിൽ നിന്നുള്ള ഭീഷണി, ഇതൊക്കെ തങ്ങൾ ഒതുക്കി കഴിഞ്ഞു. ഇനി ഇറാന്റെ മിസൈൽ, അതാണ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീഷണി. അതുകൊണ്ട് ആ മിസൈൽ ശേഖരത്തെ തകർക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഒരു ആവശ്യമാണ്. അങ്ങനെ വരുമ്പോ അത് അതിനു വേണ്ടിയിട്ട് ഒരു ശക്തമായ ആക്രമണം, അമേരിക്കന്റെ പിന്തുണയോടെയുള്ള ഒരു ശക്തമായ ആക്രമണം മാത്രമേ ഇസ്രായേലിന്റെ മുന്നിൽ ഒരു വഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ റഷ്യയും ചൈനയും അതിശക്തമായിട്ട് ഇറാന്റെ പിന്നിൽ നിലയുറപ്പിച്ചുള്ളത്. അങ്ങനെ റഷ്യയും ചൈനയും കൂടി ഇതിൻ്റെ അകത്തേക്ക് വലിച്ചെടുക്കപ്പെട്ടാൽ സ്വാഭാവികമായും അത് നിലവിലുള്ള രാഷ്ട്രീയ അവസ്ഥയെ വല്ലാതെ കലുഷിതമാക്കും എന്ന് മാത്രമല്ല, ഈ ഇപ്പോഴുള്ള പിന്നെ പിന്നെ സൈനിക സഖ്യങ്ങൾ, ഇപ്പൊ നോക്കൂ, നാറ്റോ പിണക്കത്തിലാണ്. നാറ്റോ പിണക്കത്തിലായതുകൊണ്ട് തന്നെ ഇത്തരമൊരു യുദ്ധത്തിൽ നാറ്റോ ചേരും എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. സ്വാഭാവികമായും അമേരിക്കയും ഇസ്രായേലും ഒരു പക്ഷത്തും ഇറാനും റഷ്യയും ചൈനയും മറുപക്ഷത്തുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു യുദ്ധ മുന്നണിക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുക. ചൈനയും റഷ്യയും പ്രത്യക്ഷത്തിൽ ഇതിൽ ഇടപെടുമെന്ന് ചോദിച്ചാൽ അതിന് സാധ്യതയില്ല. പ്രത്യക്ഷത്തിൽ ചൈനയുടെയോ റഷ്യയുടെയോ വിമാനങ്ങളോ ഫൈറ്റർ ജെറ്റുകളോ ബോംബുകളോ ഡ്രോണുകളോ ഒന്നും ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല. പക്ഷെ ഓൾറെഡി നേരത്തെ തന്നെ ചൈനയുടെ സാങ്കേതിക വിദ്യ അത് ഇറാൻ എത്തി കഴിഞ്ഞു. റഷ്യയും പിന്നെ ബിഹൈൻഡ് the curtain, തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് ധാരാളമായിട്ട് സപ്പോർട്ട് ഇറാന് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് പറഞ്ഞ ആ വിഷയം, അതായത് പാകിസ്ഥാന് ഇസ്രായേലിന്റെ ഗസ പീസ് ഓഫ് ബോർഡിൽ തങ്ങൾ പിന്നെ ഒരിക്കലും നിലക്ക് പരിഗണിക്കില്ല എന്ന് പറയുന്നത്, അത് ഇപ്പോഴും അതായത് ഈ ഈ മൊത്തം പീസ് ബോർഡ് ഓഫ് പീസും അതുപോലെ തന്നെ ഗസ വെടിനിർത്തലും ഒക്കെ ഒരു പരിഹാസ്യമായ അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതിന്റെ ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ തന്നെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അതിലെ നിയമങ്ങൾ ഇസ്രായേൽ പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വെടിനിർത്തൽ കരാർ ആരംഭിച്ചതിന് ശേഷം ആയിരത്തി ചില്ലാൻ തവണ ഇസ്രായേൽ ആ കരാറിൽ ലംഘിച്ചു കഴിഞ്ഞു. നാനൂ നാനൂറിൽ പരം പലസ്തീൻ അഞ്ഞൂറിൽ പരം ഫലസ്തീനികളെ ഇസ്രായേൽ കൊലപ്പെടുത്തി കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഗസയിലെ പീസ് ഓഫ് ബോർഡ് സ്ഥാപിക്കണം. പക്ഷേ ഈ പീസ് ഓഫ് ബോർഡിൽ ആരൊക്കെ വേണം ആരൊക്കെ വേണ്ട എന്നത് ഇപ്പോഴും തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല. കാരണം ഇസ്രായേലിന്റെ കടുംപിടുത്തമാണ്. ട്രംപിന് തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. വലിയ വലിയ പ്രസ്താവനകൾ വരുന്നുണ്ട്, ഒരു ബില്യൺ ഡോളർ തന്നാൽ അതിൽ ചേരാമെന്നൊക്കെ. പക്ഷെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. തുർക്കി പറ്റില്ല, ഖത്തർ പറ്റില്ല. പക്ഷെ ഖത്തർ സൈൻ ചെയ്ത് കഴിഞ്ഞു. ഖത്തർ പറ്റില്ല എന്ന് ഇസ്രായേൽ ഇപ്പോഴും വാശി പിടിക്കുന്നു. അമേരിക്കക്ക് പാകിസ്ഥാൻ പണം കൊടുത്തു കഴിഞ്ഞു, ഒരു ബില്യൺ ഡോളർ കൊടുക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞു. പക്ഷെ പാകിസ്ഥാനെ ഈ പീസ് ഓഫ് ബോർഡിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതാണ് ഇസ്രായേലിന്റെ വാദം. അപ്പോ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഇതൊക്കെ ഒരു ഒരു പ്രഹസനം പോലെ ഇങ്ങനെ നടക്കുമെന്നല്ലാതെ അന്തിമമായി ഫലസ്തീനി പ്രശ്നത്തിനൊരു പരിഹാരം കാണാനോ ഒരു സമാധാനത്തിലേക്ക് എത്തിക്കാനോ ഈ ഒരു വിഷയം ഒരിക്കലും പിന്നെ പ്രത്യേകിച്ച് ട്രംപിന്റെ ഈ നിലപാട്, നെതന്യാഹുവിന്റെ ഈ സമ്മർദ്ദം, ഇത് ഇതെല്ലാം കാരണമായി അതൊരു അതൊരു വശത്തുകൂടെ അങ്ങനെ നടക്കും എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അത് അന്തിമമായ ഒരു സമാധാനത്തിലേക്കോ ആത്യന്തികമായി മേഖലയിൽ ഒരു സുരക്ഷിതത്വം കൊണ്ടുവരുന്നതിനോ അത് സാധിക്കും എന്ന് തോന്നുന്നില്ല.
അവസാനമായി ഒരു അവസാനമായി നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് അഥവാ ഇറാനെതിരെ അമേരിക്ക യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളുടെ നിലപാട് എന്തായിരിക്കും? പ്രത്യേകിച്ച് Saudi Arabia, U A E, Qatar ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അവരുടെ നിലപാട് എങ്ങനെയായിരിക്കും? ഒമാൻ ഉൾപ്പെടെയുള്ള മറ്റ് മിഡിൽ ഈസ്റ്റ് മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെ നിലപാട് എന്തായിരിക്കും? അവർ ആരുടെ പക്ഷത്ത് നിലയുറപ്പിക്കാനാണ് സാധ്യത?
ഗൾഫ് രാജ്യങ്ങളുടെ ഈ വിഷയത്തിലുള്ള നിലപാട് യുദ്ധം ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു യുദ്ധം ഒഴിവാക്കുക എന്നതിലാണ് അവർക്ക് മുൻഗണന. പ്രത്യേകിച്ച് നമുക്കറിയാം, അവരുടെയൊക്കെ സാമ്പത്തിക അവസ്ഥയെ കാര്യമായി ബാധിക്കുന്ന ഒരു ഒരു പ്രശ്നമായിരിക്കും ഇതൊരു യുദ്ധത്തിലേക്ക് നീങ്ങുക എന്ന് പറയുന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കാതെ, ഇപ്പൊ നമുക്കറിയാം ഈ അമേരിക്കയോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ ഇറാനുമായിട്ട് അതിശക്തമായിട്ടുള്ള വ്യാപാര പങ്കാളിത്തമുള്ള രാജ്യമാണ് യു എ ഇ, ഗൾഫ്, അതുപോലെ തന്നെ ഗൾഫിലെ എല്ലാ രാജ്യങ്ങളും, സൗദി അറേബ്യ ഈ അടുത്ത് വളരെ ശക്തമായിട്ട് ഇറാനുമായിട്ടുള്ള ബന്ധങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിന് അതിശക്തമായിട്ടുള്ള ബന്ധം ഇറാനുമായിട്ടുണ്ട്. അതേസമയം ഇവരൊക്കെ എല്ലാ ഈ രാജ്യങ്ങളൊക്കെ തന്നെ യു I U എസുമായിട്ടും അമേരിക്കയുമായിട്ടും അതിശക്തമായിട്ടുള്ള ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഉണ്ടാവുന്നതിലേക്ക് നയിക്കുക എന്നത് ഇവരുടെയൊക്കെ സാമ്പത്തിക അവസ്ഥയെ, സാമ്പത്തിക വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുമെന്നതുകൊണ്ട് തന്നെ യുദ്ധം ഒഴിവാക്കാനുള്ള നിലപാടുകളാണ് ഇവർ സ്വീകരിക്കുക. അഥവാ യുദ്ധമുണ്ടായാൽ അത് എത്രയും പെട്ടെന്ന് നിർത്താനുള്ള ശ്രമങ്ങളിലായിരിക്കും അവരുണ്ടാകുക. ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കുക എന്നത് ഈ രാജ്യങ്ങൾ ഒരിക്കലും ചെയ്യാത്തൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുമെന്ന് തോന്നുന്നില്ല. മറിച്ച് ഒരു സമാധാന ഉടമ്പടിക്കുള്ള മധ്യനിലക്കാരായിക്കൊണ്ട്, ഇടനിലക്കാരായിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നതായിരിക്കും ഈ രാജ്യങ്ങളുടെയൊക്കെ പൊതുവെയുള്ള ഒരു നിലപാട്.
Okay okay thank you thank you.